5000, 5000 രൂപ.
പറഞ്ഞോളേ.
8 അയില 200.
Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് പൂന്തുറയാണ്. പൂന്തുറ കടപ്പുറത്തെ ഇന്നത്തെ Fish സെയിൽ വിശേഷമാണ് ഗൈസ് നമ്മൾ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
100, 150, 200, 250, 300, 5300, 350, 400, 450, 500, 3500, 550, 550, 600, 5600, 650, 5650, 5650, 700, 700 രൂപ, 750, 750, 800, 5800, 800 രൂപ, 5800.
വേണ്ടെന്ന് എന്നെ എടുക്കാൻ, എന്നെ എടുക്കാൻ.
5800, 5800. ഇതാണ് അമ്മച്ചെടുത്ത 5800 രൂപ.
തട്ടിയിടുന്നു. എന്താണ് 20 ഉണ്ടോ? 20 ഉണ്ടെങ്കിൽ നേടി, 20 ഉണ്ടെങ്കിൽ നേടി, കുഴപ്പമില്ല. ഞാൻ അതെങ്ങനെയാണ് കണക്കൂട്ടിയത്? 300 രൂപ വെച്ച് കണക്ക് കൂട്ടി.
20 തന്നെ ചൂര കുട്ടല്. എന്റെ മോനെ ഒരു ചൂര അയ്യോ.
അച്ചാറിടാൻ വേണ്ടി ആൾക്കാർ ചൂരയ്ക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാറുണ്ടല്ലേ. പക്ഷെ ഫ്രഷ് ചൂര നല്ല കല്ലുപോലിരിക്കുന്ന ചൂര മേടിക്കണമെന്നുണ്ടെങ്കിൽ പൂന്തുറ കടപ്പുറത്ത് വരണം അല്ലേ. കാരണം ഈ അമ്മച്ചിമാരെല്ലാം അവിടെ പൂന്തുറ നിന്നാണ് വാങ്ങിച്ചുകൊണ്ട് വിൽക്കുന്നത്.
ആളെ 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 ആളെ
ഇതെല്ലാവരും പൂന്തുറയിൽ നിന്ന് മീൻ വാങ്ങി തരാണ് കേട്ടാ. വിശ്വസിച്ച് വാങ്ങിക്കാം ഫ്രഷ് മീൻ.
3500, 500 രൂപ, 3500, ഒന്ന് ഒന്ന്, 3500, 3050, 100, 200, 300, 350, 400, 500, 550, 550, 3550,
ഇത്രയുണ്ടോ? ഇതെല്ലാം ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. 10 15 ചൂരനെ പറഞ്ഞു ധൈര്യമായിട്ട് വിളി.
550,
ആ ഉള്ള ചൂരച്ച് കേട്ടാ മതി.
3550, 550 ഉണ്ടില്ലല്ല, 600, 3600, 3600, 600 രൂപ, 3600,
കുറച്ച് കഴിഞ്ഞത് 50.
ആ ഇത് തൂക്ക്.
മോനെ എന്റെ അയ്യോ അല്ല വില കുറച്ച് ഞാൻ കിളി കിളാ കിടണം.
ആ എവിടെ എവിടെ കൊണ്ടുവരണം പറ.
ഒന്നും ചെയ്യണ്ട, എന്തിനാണ് കാര്യം?
വാ, ഞാൻ കൊണ്ട് ഇട്ടുതരാന്ന്. വീഡിയോ എടുക്കാൻ തന്നെ.
1850, 850 രൂപ, 1850,
വാ
വേണ്ടേ, മതിയാടാ വീഡിയോ മതിയാടേ.
ആ പോട്ടെ, ആ ഓക്കെ പോട്ടെ.
എങ്ങനെയെങ്കിലും ഞങ്ങളെ കൊണ്ട് ജീവിക്കണം.
200, 150, 200, 250, 300, 350, 400, 3400, 450, 450 രൂപ, 3450, 3450, 3450, 400, 500, 3500.
400.
400.
5000 രൂപ, 5000, 5000 രൂപ, 5000, 5000 രൂപ.
അയില, പച്ച അയില. ആളെല്ലാം പാത്തോണ്ടിരിക്കണേ.
5000, 5000 രൂപ. 750, 4750, 800, 4800, 800 രൂപ, 800, 4800, 800 രൂപ, 4800 കൂട്ടിയണ്ട.
അളിയാ, അവനെ വിടല്ലേ അവനെ.
750, 4750, 750 രൂപ, 4750, 750 രൂപ, 4750, 750 കൂട്ടിയണ്ട. 800, 4800, 800 രൂപ, 4800, 800 രൂപ, 4800, 4800.